കണ്ടോ, എൻ്റെ ഒരു വിരൽ കിടക്കാൻ പാകത്തിൽ നമ്മൾ ആ ചട്ടിക്ക് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നടാൻ പോകുന്ന ചെടി. അപ്പോൾ നടണേക്ക് മുമ്പ് പലരും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല നനച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ ചട്ടിയിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കും. അപ്പോൾ വേരുകളൊക്കെ പൊട്ടും, മണ്ണിളക്കം സംഭവിക്കും. അങ്ങനെ ചെയ്യരുത്. ഒരു ദിവസം നമ്മൾ നനയ്ക്കാതെ വെക്കണം. ഒരു ദിവസം നനയ്ക്കാതെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അതാ ഇതേപോലെ ഇരിക്കും. ആ ഡ്രൈ ആയിരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ ചട്ടിയുടെ സൈഡിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം. ഇങ്ങനെ ചുറ്റും പിടിച്ച് നമ്മളൊന്ന് തട്ടിക്കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് ഇങ്ങനെ ഇളകിപ്പോരും. അതാ ഇളകിപ്പോകുന്ന ഒരു വേരിന് പോലും നമുക്ക് ക്ഷതം സംഭവിച്ചിട്ടില്ല. അടാ ഒന്നും സംഭവിക്കാതെ കിട്ടിയിട്ടുണ്ട് അതേ ഷേപ്പിൽ. സാധാരണ നമ്മൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വേര് അല്ലെങ്കിൽ ഇവിടെ ഈ മണ്ണൊക്കെ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പോട്ടി മിക്സ് മിക്സ് ചെയ്യുമ്പോൾ സാധാരണ അതിനകത്ത് വളം ചേർക്കണുണ്ട്. അത് വളം ചേർത്തുകൊണ്ട് ചെടിക്ക് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ കല്ലൊക്കെ കുറവുള്ള നല്ല ചുവന്ന മണ്ണെടുക്കുക. പിന്നെ അതിനകത്ത് നമ്മൾ ചകിരിച്ചോറ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അത് ആ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരുപാടൊന്നും വേണ്ട. അതുപോലെ കുറച്ച് മാത്രം നമ്മൾ ചകിരിച്ചോറ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചകിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചകിരിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് മിക്സ് ചെയ്യണത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് വെള്ളം പെട്ടെന്ന് ഇറങ്ങി ഈ ഹോളിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചിരട്ട വയ്ക്കാം, ഇതുപോലെ പൊതിമറൽ വയ്ക്കാം. അത് കമത്തി വെച്ച് കൊടുത്തായിട്ടാ. ഇനി ഇതിനകത്ത് കുറച്ച് കരിയിലിട്ട് കൊടുക്കുന്നു. ഞാൻ അതിൽ മണ്ണ് വാരി നിറയ്ക്കാം. ഫുള്ളായിട്ട് മണ്ണിട്ട് കൊടുക്കുക. നമ്മൾ ഏത് ചെടിയാണ് എടുക്കണം അതിൻ്റെ ഒപ്പിച്ച് ഇതാ ഇതേപോലെ ഇത് ചട്ടി വെച്ച് തിരികെ കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഭാഗം ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ സെൻറ്ററാക്കി വെച്ച് കണ്ട എൻ്റെ ഒരു വിരൽ കിടക്കാൻ പാകത്തിൽ നമ്മൾ ആ ചട്ടിക്ക് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ പോണത്. ഇവിടെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടിക്ക് പെട്ടെന്ന് കിട്ടും. അങ്ങനെ വളർന്ന് നല്ലൊരു ഗ്രോത്ത് ആയതിനു ശേഷം നമ്മൾ ഈ ചട്ടിയുടെ സൈഡിലത്തെ മണ്ണൊക്കെ മാറ്റി വളമിട്ട് കൊടുത്താൽ, ഇവിടെയൊക്കെ വളമിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ അത് ഒരിക്കലും ഈ ചെടിക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതിൻ്റെ വേര് വളർന്ന് ഇവിടെ എത്തുമ്പോഴേക്കും ആ വളം അടിയിൽ കൂടെ പോയിട്ടുണ്ടാവും. നമ്മൾ താഴെ ഇട്ട് കൊടുക്കണ പോലെയല്ല. ഇതുപോലെ നല്ല പൊടിഞ്ഞ ചാണകപ്പൊടിയായിരിക്കണം, അല്ല കട്ടൊന്നും ഉണ്ടാകരുത്. നല്ല വേഗം വളം ഇതിനകത്തേക്ക് കിട്ടുള്ളൂ. നമ്മൾ സൈഡിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഗ്യാപ്പിലേക്ക് ഇട്ട് കൊടുത്തു, ആ സൈഡിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുത്തു. എന്നിട്ട് മൂടി. ചെടി നല്ല സൂപ്പറായിട്ട് വളർന്ന് കിട്ടും. അല്ല സാധാരണ ചെയ്യണ പോലെ നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് വളമിട്ട് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.